നമസ്കാരം. ലോകത്തെ ഏറ്റവും സമാധാനപരമായി ജീവിക്കാൻ പറ്റിയ രാജ്യം ഏതാണ്, സമാധാനം തീരെ ഇല്ലാത്ത രാജ്യം ഏതാണ് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് എല്ലാ വർഷവും ഒരു റിപ്പോർട്ട് പുറത്തു വരാറുണ്ട്. Global Peace Index എന്ന ഗവേഷണ സ്ഥാപനമാണ് ഇത് സംബന്ധിച്ച റിപ്പോർട്ടുകൾ എല്ലാ വർഷവും പുറത്തു വിടാറുള്ളത്. പലപ്പോഴും ഈ പട്ടികയിൽ ഒരുപാട് പുറകെ നിന്നിരുന്ന ചില രാജ്യങ്ങൾ ചില വർഷങ്ങളിൽ മുന്നിലെത്തുകയും മുന്നിലെത്തിയിരുന്ന രാജ്യങ്ങൾ വളരെ പിന്നോട്ട് പോവുകയും ചെയ്യുന്ന ഒരു പ്രത്യേകത പലപ്പോഴും ഇതിൽ കാണാറുണ്ട്. മാത്രവുമല്ല, ഈ വർഷങ്ങളിലൊക്കെ തന്നെ ശ്രദ്ധേയമായൊരു കാര്യം, ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യങ്ങളായ അമേരിക്കയും ബ്രിട്ടനുമൊക്കെ തന്നെ ഈ പട്ടികയിൽ വളരെ പുറകെയാണ് എന്നുള്ളതാണ്. അതേസമയം മറ്റു ചില രാജ്യങ്ങളാകട്ടെ നേരത്തെ പുറകെ ആയിരുന്നിട്ടും ഇപ്പോൾ കുറച്ച് അവർ പുരോഗതി നേടി മുന്നിലെത്തിയിരിക്കുന്നു. മാത്രമല്ല, നമ്മളൊരു കാലത്ത് സമാധാനത്തിൻ്റെ വളരെ പ്രഭാവമെന്നൊക്കെ കരുതിയിരുന്ന റഷ്യ എന്ന രാജ്യമാണ് ഇപ്പോൾ ഈ ആഗോള ഇൻഡെക്സിലെ ഏറ്റവും സമാധാനമില്ലാത്ത രാജ്യം എന്ന അവസ്ഥയും ഇപ്പോൾ ഈ റിപ്പോർട്ടിലൂടെ പുറത്തു വരികയാണ്. നമുക്ക് ഈ റിപ്പോർട്ടിലെ ഏറ്റവും സമാധാനപൂർണ്ണമായ രാജ്യങ്ങൾ എന്താണ് എന്ന് നോക്കാം. ഒരു സംശയം വേണ്ട, ഐസ്ലൻഡ് തന്നെയാണ് ലോകത്തെ ഏറ്റവും സമാധാനപരമായ രാജ്യം. രണ്ടായിരത്തി എട്ട് മുതൽ ഈ രാജ്യം ഈ പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് തന്നെയാണ്. വളരെ ചെറിയ രാജ്യമാണെങ്കിൽ പോലും അവിടുത്തെ ജനങ്ങൾ വളരെ സമാധാനപരമായി സന്തോഷത്തോടു കൂടിയും ജീവിക്കുന്നു എന്നുള്ളതാണ് റിപ്പോർട്ട് ഈ വർഷവും ചൂണ്ടിക്കാട്ടുന്നത്. സമാധാനത്തിൻ്റെ കാര്യത്തിൽ അയർലൻഡാണ് രണ്ടാം സ്ഥാനത്ത്. അയർലൻഡ് ജനങ്ങളും വളരെ സമാധാനപരമായ സന്തോഷത്തോടും കൂടി ജീവിക്കുന്നു എന്നാണ് ഈ റിപ്പോർട്ട് പറയുന്നത്. നമുക്കറിയാം, പണ്ട് അവിടെ ഐറിഷ് റിപ്പബ്ലിക്കൻ ആർമി പോലെയുള്ള തീവ്രവാദ സംഘടനകളൊക്കെ തന്നെ വളരെ സജീവമായിരുന്ന രാജ്യമായിരുന്നു അയർലൻഡ്. പക്ഷേ ഇപ്പോഴാകട്ടെ അവിടെ വളരെ സമാധാനപരമായി തന്നെയാണ് എല്ലാവരും ജീവിക്കുന്നത്. ന്യൂസിലൻഡ്, ഓസ്ട്രിയ, സ്വിറ്റ്സർലൻഡ് എന്നീ രാജ്യങ്ങൾ ആദ്യത്തെ അഞ്ച് സ്ഥാനങ്ങളിൽ ഇടം നേടിയിട്ടുണ്ട്. യൂറോപ്യൻ രാജ്യങ്ങളായ പോർച്ചുഗൽ, ഡെൻമാർക്ക്, സ്ലൊവേനിയ, ഫിൻലൻഡ് എന്നിവ ആദ്യത്തെ പത്ത് രാജ്യങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ട്. ഒരു ശ്രദ്ധിക്കേണ്ട കാര്യം, സിംഗപ്പൂരും ഈ പട്ടികയിലുണ്ട് എന്നുള്ളതാണ്. ആദ്യത്തെ അഞ്ച് രാജ്യങ്ങൾ കഴിഞ്ഞ് ആറാമത് വരുന്നത് സിംഗപ്പൂരാണ്. നമുക്കറിയാം, സിംഗപ്പൂർ എന്ന രാജ്യത്തിൻ്റെ വികസനത്തിൽ ഇന്ത്യക്കാർ, പ്രത്യേകിച്ച് മലയാളികളൊക്കെ തന്നെ വലിയൊരു പങ്കാണ് വഹിച്ചിട്ടുള്ളത്. ഇന്നും വളരെ സന്തോഷകരമായി ജീവിക്കാൻ പറ്റിയ ലോകത്തെ മികച്ച രാജ്യങ്ങളിലൊന്ന് സിംഗപ്പൂർ തന്നെയാണ് എന്നാണ് പലരും കണക്കാക്കുന്നത്. അവിടുത്തെ നഗരങ്ങളുടെ വൃത്തിയും സുരക്ഷിതത്വവും ഒക്കെ തന്നെ എല്ലാ കാലത്തും വളരെ ശ്രദ്ധേയമായി മാറിയിട്ടുള്ള ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഈ പട്ടികയിലേറെ ശ്രദ്ധേയമായ രാജ്യമായി സിംഗപ്പൂർ മാറുകയാണ്. വളരെ ചെറിയ രാജ്യമാണെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇതിൽ നമുക്ക് ഇന്ത്യയുടെ സ്ഥാനം എവിടെയാണ് എന്ന് നോക്കാം. ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി പതിനഞ്ചാമതാണ്. കൂടാതെ ഇത് പാകിസ്ഥാൻ്റെ സ്ഥാനം നൂറ്റി നാൽപ്പത്തി നാലാമതാണ്. നേരത്തെ ഇത്തരം ചില സർവേകളിൽ ലോകത്തെ സമാധാന ഇൻഡെക്സിൽ വളരെ മോശമായ പ്രകടനം കാഴ്ചവെച്ച രാജ്യമായിരുന്നു പാകിസ്ഥാൻ. ഇപ്പോൾ അവർ വീണ്ടും കൂടുതൽ മോശമായിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. ഇന്ത്യ ആകട്ടെ കുറച്ചുകൂടി മുന്നോട്ട് വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇതിലേറ്റവും സന്തോഷകരമായ കാര്യം. നമ്മളൊരു കാര്യം ഇവിടെ മനസ്സിലാക്കേണ്ടത്, ഈ റിപ്പോർട്ടിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പരാമർശിക്കുന്നുണ്ട്. ലോകത്തെ വിവിധ രാജ്യങ്ങളിൽ ഈ വർഷം അൻപത്തി ഒൻപത് വലിയ തോതിലുള്ള സംഘർഷങ്ങളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത് എന്നാണ്. ഇതിൽ കൂടുതലും നടന്നിട്ടുള്ളത് ആഫ്രിക്കൻ മേഖലയിലാണ് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഇന്ത്യ പോലുള്ള രാജ്യങ്ങളിലൊക്കെ തന്നെ ഇക്കാര്യത്തിൽ വളരെ സമാധാനപൂർണ്ണമായ ഒരവസ്ഥയാണ് നിലവിലുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈ പട്ടികയിൽ യു കെ മുപ്പതാം സ്ഥാനത്താണ്. കഴിഞ്ഞ വർഷവും ഇവർ മുപ്പതാം സ്ഥാനത്ത് തന്നെയായിരുന്നു. ഈ വർഷവും അതേ നില തന്നെ തുടരുകയാണ്. പക്ഷേ ഇതിൽ ഏറ്റവും വലിയ തിരിച്ചടി ഉണ്ടായിരിക്കുന്നത് ലോകത്തെ ഏറ്റവും വലിയ വികസിത രാജ്യമായ മുതലാളിത്ത രാജ്യമായ അമേരിക്കയ്ക്കാണ്.
അമേരിക്ക ഇപ്പോഴും സമാധാന ഇൻഡെക്സിൽ വളരെ പുറകിലാണ് എന്നുള്ളതാണ് ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു വിവരം. ഈ പട്ടികയിലെ ആകെയുള്ള നൂറ്റി അറുപത്തി മൂന്ന് രാജ്യങ്ങളിൽ അമേരിക്കയുടെ സ്ഥാനം നൂറ്റി ഇരുപത്തി എട്ടാമതാണ്. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ലോകത്തെ ഏറ്റവും സമാധാനം കുറഞ്ഞ രാജ്യം റഷ്യയാണ്. റഷ്യ ഒരുപക്ഷെ യുക്രൈനുമായി നിരന്തരമായി നടത്തുന്ന യുദ്ധത്തിൻ്റെ കൂടി ഫലമായിട്ടായിരിക്കാം അവർക്ക് ഇത്തരത്തിലുള്ള ഒരവസ്ഥ വന്നത് എന്ന് വേണം കരുതാൻ. മറ്റു ചില രാജ്യങ്ങൾ കൂടി സമാധാനം ഇല്ലാത്തവയുണ്ട്. നമുക്കത് ഏതാണെന്ന് നോക്കാം. Ukraine, Sudan, Democratic Republic of Congo, Yemen എന്നിവയെല്ലാം തന്നെ ഈ പട്ടികയിലെ അവസാന അഞ്ച് സ്ഥാനങ്ങളിൽ ഇടം നേടിയിട്ടുണ്ട്. യൂറോപ്യൻ മേഖലയിൽ റഷ്യ വലിയൊരു ഭീഷണിയായി വളരുകയാണ് എന്നാണ് ഈ റിപ്പോർട്ട് പറയുന്നത്. കാരണം റഷ്യ പല രാജ്യങ്ങളിലേക്ക് തങ്ങൾ ആണവ മിസൈൽ അയക്കുമെന്നും മറ്റും നിരന്തരമായി ഭീഷണി മുഴക്കുന്നുണ്ട്. പല യൂറോപ്യൻ രാജ്യങ്ങളും സ്കാൻഡിനേവിയൻ രാജ്യങ്ങളുമൊക്കെ തന്നെ ഇവർ ആണവ ആക്രമണം നടത്തിയാൽ അതിനെ തടയുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ പോലും ഇപ്പോഴേ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ കൂടിയാണ്. നിലവിലെ അവസ്ഥയിൽ റഷ്യയും യുക്രൈനും സുഡാനുമൊക്കെ തന്നെ ഈ ആഗോള സമാധാന പട്ടികയിലെ ഏറ്റവും പുറകിലായിട്ടാണ് കാണപ്പെടുന്നത്. അത് അവരുടെ തന്നെ പ്രവൃത്തി കൊണ്ട് സംഭവിച്ചതാണ് എന്ന് വേണം കരുതാൻ. ലോകത്തെ ഏറ്റവും സമാധാനമില്ലാത്ത മേഖലയായി, രാജ്യമല്ല മേഖലയായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത് മിഡിൽ ഈസ്റ്റും ആഫ്രിക്ക വൻകരയുമാണ്. ഇവിടങ്ങളിലെ പല രാജ്യങ്ങളിലും അശാന്തി നിലനിൽക്കുന്നുണ്ട് എന്നാണ് ഈ റിപ്പോർട്ട്. ഒരുപക്ഷെ ഗൾഫിൽ ഇപ്പോൾ നിലനിൽക്കുന്ന പശ്ചിമേഷ്യയിലെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടായിരിക്കാം ഇത്തരത്തിലുള്ള ഒരവസ്ഥ നിലനിൽക്കുന്നതെന്ന് വേണം നമ്മൾ കരുതാൻ. പക്ഷേ ഈ പട്ടികയിൽ ഏറ്റവും മുൻനിരയിലെത്തിയ ഒരു അല്ലെങ്കിൽ പുരോഗതി ഉണ്ടായ ഒരു മേഖല എന്ന് പറയുന്നത് തെക്കൻ അമേരിക്കയാണ്. തെക്കൻ അമേരിക്ക നേരത്തെ സമാധാന ഇൻഡെക്സിൽ വളരെ പുറകെയായിരുന്നു. പക്ഷേ ഇപ്പോൾ അവർ ഒരുപാട് പുരോഗതി പ്രാപിച്ചിട്ടുണ്ട്. അങ്ങനെ മുൻനിരയിലേക്ക് അവർ എത്തിക്കഴിഞ്ഞു. ഏതായാലും ഈ ആഗോള സമാധാന ഇൻഡെക്സ് പൊതുവെ ഓരോ രാജ്യത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ടൂറിസം പോലെയുള്ള മേഖലകളിലൊക്കെ തന്നെ ഓരോ രാജ്യത്തിനും വികസനം ഉണ്ടാവണമെങ്കിൽ അവിടെ ഇത്തരത്തിലുള്ള സമാധാനം നിലനിൽക്കണം എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇന്ത്യ പോലുള്ള രാജ്യങ്ങളൊക്കെ തന്നെ നൂറ്റി പതിനാലാമത് എന്ന് പറയുമ്പോൾ വളരെ മുന്നിൽ തന്നെയാണ് നമ്മളുള്ളത്. എങ്കിൽ പോലും പക്ഷേ ലോകത്തെ യൂറോപ്യൻ രാജ്യങ്ങളിൽ പോലും ഇപ്പോൾ സമാധാനമില്ലാത്തൊരവസ്ഥ നിലനിൽക്കുന്നു എന്നുള്ളത് ഈ റിപ്പോർട്ടിനെ ഞെട്ടിപ്പിക്കുന്ന ഒരു വസ്തുതയാണ്. ഏതായാലും ഇന്ത്യ പോലുള്ള രാജ്യങ്ങളൊക്കെ തന്നെ മുന്നോട്ട് കുതിക്കുമ്പോൾ പാകിസ്ഥാൻ വീണ്ടും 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 പുറകോട്ട് പോകുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം.